മാതാവിനെ കുറിച്ച് ആരോട് ചോദിച്ചാലും പറയാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലെ? നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് അമ്മമാരൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയം അവസാനമായിട്ട് ബൈബിളിൽ പറഞ്ഞ കാര്യം ഏതാണെന്നറിയാം? പരിശുദ്ധ കന്യകാമറിയം ബൈബിളിലെ ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞ കാര്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ആ വെറുതെ പറഞ്ഞു നോക്കി, എന്തെങ്കിലും പറഞ്ഞു നോക്കി, ചിലപ്പോ ശരിയായിക്കോളും. പരിശുദ്ധ അമ്മ അവസാനമായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞ ഏറ്റവും അവസാനത്തെ കാര്യം, അവസാനത്തെ കാര്യമായിട്ടല്ല പറഞ്ഞേക്കുന്നത്, പരിശുദ്ധ അമ്മ പറയുന്ന കാര്യം. പിന്നെ ബൈബിളിൽ പരിശുദ്ധ അമ്മ സംസാരിക്കുന്നില്ല. ഇത് മാത്രമാണ് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളോട് പറയാനുള്ളത്. ഏതാണെന്നറിയോ? ഇതാ കർത്താവിന്റെ ദാസിക്ക് ശേഷം പരിശുദ്ധ അമ്മ അത് മംഗളവാർത്തയ്ക്ക് ആ അവൻ പറയുന്നത് പോലെ ചെയ്യുക. കാനായിലെ കല്യാണം വരുന്ന യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ പരിശുദ്ധ അമ്മ അവസാനമായിട്ട് ഈ ലോകത്തോട് പറയുന്നത്. അതുവരെ ഒരുപാട് കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞും ജീവിച്ചും കാണിച്ചു തന്നു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞു, എലിസബത്തിനെ സന്ദർശിച്ചു, എലിസബത്തിനോട് തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് സ്തുതിച്ച് പാടി മറിയത്തിന്റെ സ്തോത്രഗീതമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ ഒടുവിലായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യണമെങ്കിൽ അവൻ പറയുന്നത് നമുക്കറിയണം. അവൻ പറയുന്നത് അറിയണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കണം. എല്ലാ ദിവസവും ബൈബിള് വായിക്കണം. പരിശുദ്ധ അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം ഈശോയെ കൂടുതൽ അറിയുക എന്നുള്ളതാണ്. ഒരാളെ നമുക്ക് സ്നേഹിക്കണമെങ്കിൽ ആ വ്യക്തിയെ കൂടുതലായിട്ട് അറിയാൻ പറ്റണം. ഈശോയെ അറിയണമെങ്കിൽ, ഈശോയെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. അപ്പൊ നിങ്ങൾ ഈ വണക്കമാസം കാലം കൂടി നമ്മൾ പരിശുദ്ധ അമ്മയോട് ഈ മാസം മുഴുവൻ പ്രാർത്ഥിച്ചു. നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്നത് അറിയുക, അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാണ് നമ്മൾ യൂണിറ്റുകളിലെ എല്ലാ യൂണിറ്റിലും വചനം വായിക്കാനും വചനം പറയാനൊക്കെ ആയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത്. അവൻ പറഞ്ഞത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ചെയ്യുവാനായിട്ട് നമ്മളെ എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് പരിശുദ്ധ അമ്മ. ഈ പരിശുദ്ധ അമ്മയുടെ മറ്റൊരു പ്രത്യേകത, പരിശുദ്ധ അമ്മയെ കുറിച്ച് നമ്മൾ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഏതാ? പരിശുദ്ധ അമ്മയെ ഓർക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഏതാ? ജപമാല. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ എന്നുള്ള വചനങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓരോ തവണ നമ്മൾ ഈ പ്രാർത്ഥന ചെല്ലുമ്പോഴും വാഴ്ത്തപ്പെട്ട ആലൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധാത്മാവ്, ഒരു പുണ്യാത്മാവ്, അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓരോ തവണ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ സാത്താൻ ഓടി ഒളിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നിങ്ങളുടെ ഭവനത്തിൽ എത്രമാത്രം മുഴങ്ങുന്നുണ്ടോ അത്രയേറെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം, സാത്താന്റെ ആക്രമണങ്ങളിൽ നിന്ന് വലിയൊരു സംരക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, നമ്മുടെ കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടക്കരുതെന്ന്. ഓരോ പ്രാർത്ഥനയിലും നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്നിട്ടാണ് ഈശോയെ സ്തുതിക്കുന്നത്. അതുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. എല്ലാ ദിവസവും നമ്മൾ ജപമാലയ്ക്ക് പുറമെ എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മുടെ വീടുകളിൽ ഈ പ്രാർത്ഥന നിങ്ങൾ എപ്പോഴും ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒട്ടേറെ അനുഗ്രഹമുണ്ട്. അതുപോലെയാണ് അഗസ്തിനോസ് പറഞ്ഞിരിക്കുന്നത്, ഓരോ പ്രാവശ്യവും നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ സ്വർഗത്തിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളുടെ നിക്ഷേപം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയപ്പെടും. പരിശുദ്ധ അമ്മയ്ക്ക് റോസാ പുഷ്പങ്ങളുടെ കിരീടം നിങ്ങൾ ചൂടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ തിരുനാളിന്റെ സമയത്തൊക്കെ വിശുദ്ധന്റെ അമ്പെടുത്ത് വയ്ക്കാനും കിരീടം ചൂടിക്കാനൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരാവേശവും നമ്മുടെ ഒരു തീക്ഷ്ണതയൊക്കെ ഉണ്ട്. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഓരോ തവണ ചെല്ലുമ്പോഴും സംഭവിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ റോസാ പുഷ്പങ്ങളുടെ ഒരു കിരീടം ഉണ്ടാക്കി കൊടുക്കുകയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഒരുപാട് ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ആ ശക്തി നമ്മൾ നഷ്ടപ്പെടുത്തരുത് നമ്മുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് എപ്പോഴൊക്കെ സമയം കിട്ടി അതിനുവേണ്ടി നമ്മളൊരു സ്ഥലത്ത് ഒരുങ്ങിയിരിക്കണമെന്നൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ സ്വർഗത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.